എൻ്റെ അശ്രദ്ധ മൂലം മരണം തൊട്ട് മുന്നിൽ കണ്ട നിമിഷം. കിണർ കണ്ട് കിണറ്റിൽ ഓക്സിജൻ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ഇറങ്ങിയിട്ട് കിണറ്റിൻ്റെ അടിയിലെത്തിയപ്പോൾ ഞാൻ അത് തിരിച്ചറിഞ്ഞു, കിണറ്റിൽ ഓക്സിജൻ ഇല്ല. ഒരല്പം കൂടി വൈകിയിരുന്നെങ്കിൽ ഞാനതിൽ തളർന്ന് പിടഞ്ഞു വീണ് മരിച്ചേനെ. ചിലപ്പോൾ അങ്ങനെയാണ്, എല്ലാം ശ്രദ്ധിക്കുമെന്ന് നമ്മൾ സ്വയം ഉറപ്പുവരുത്തുമ്പോഴും ചില സമയത്ത് അശ്രദ്ധ ചില അപകടങ്ങൾ നമുക്ക് വിളിച്ചു വരുത്തും. എല്ലാ കിണറ്റിലിറങ്ങുമ്പോഴും കിണറ്റിലെ ഓക്സിജൻ പരിശോധിച്ച് ഇറങ്ങണമെന്ന് മറ്റുള്ളവരെ ബോധ്യ ബോധവൽക്കരണം ചെയ്യുന്ന ഞാൻ തന്നെ ഇന്ന് ഈ കിണറ്റിലെ മൂർഖൻ പാമ്പിനെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ഓക്സിജൻ നോക്കാതെ ഇറങ്ങി. കാഴ്ചയിൽ കിണർ ചെറുതായിരുന്നെങ്കിലും കിണറ്റിനകത്ത് ഓക്സിജൻ ഉണ്ടായിരുന്നില്ല. ഞാനത് ശ്രദ്ധിക്കാതെ ഇറങ്ങിയത് എൻ്റെ തെറ്റ്. ഇങ്ങനെ ആരും അനുകരിക്കാതിരിക്കണം കേട്ടോ. എൻ്റെ ഭാഗത്തു നിന്ന് വന്ന ഏറ്റവും വലിയൊരു വീഴ്ചയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു തെറ്റ് നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പുറത്ത് പബ്ലിഷ് ചെയ്യുന്നതിൻ്റെ കാരണം. എത്രയൊക്കെ അറിയാമെന്ന് പറഞ്ഞുവെങ്കിലും നമ്മുടെ ചില സമയത്തെ അശ്രദ്ധയാണ് എല്ലാത്തിനും കാരണം. ഇന്ന് എൻ്റെ ആ സമയത്തെ സംയോജിതമായ ഇടപെടൽ കാരണം കൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ ജീവനോടെയുള്ളത്. അതിനുള്ളിൽ നിന്നും ഒരൊറ്റ ശ്വാസമെങ്കിലും ഞാൻ എടുത്തിരുന്നെങ്കിൽ ഞാൻ പിടഞ്ഞു വീണു പോയേനെ, അല്ലെങ്കിൽ കുഴഞ്ഞു വീണു പോയേനെ. എൻ്റെ ഉള്ള ഓക്സിജനെ ഞാൻ ഹോൾഡ് ചെയ്തുകൊണ്ടാണ് ഞാൻ താഴെ നിന്നും മുകളിലേക്ക് പാഞ്ഞു കയറി വന്നത്. അങ്ങനെ എനിക്ക് വരാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ വീഡിയോ ഇങ്ങനൊരു വോയിസ് ഇടാൻ ഞാനുണ്ടാവില്ലായിരുന്നു. ആരുടെയൊക്കെയോ ഒരുപാട് അമ്മമാരുടെയും ഒരുപാട് ചേട്ടന്മാരുടെയും ഒരുപാട് എന്നെ സ്നേഹിക്കുന്നവരുടെയും പ്രാർത്ഥനയുടെ ഫലമായി എനിക്കൊന്നും സംഭവിച്ചില്ല. ഒരു പൊട്ടക്കിണറ്റിൽ വീണ് കിടക്കുന്ന മൂർഖൻ പാമ്പിനെ rescue ചെയ്യുവാനാണ് എന്നെ അന്ന് വിളി വിളിച്ചിട്ടുണ്ടായിരുന്നത്. തൃശ്ശൂർ ജില്ലയിലെ മരത്താക്കര എന്ന സ്ഥലത്തായിരുന്നു ഈ ഒരു റെസ്ക്യൂവിന് ഞാൻ പോയത്. ചെന്ന് കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരു പറമ്പിലെ ഉപയോഗശൂന്യമായിട്ടുള്ളൊരു കിണറായിരുന്നു. അതിൽ അകപ്പെട്ട് കിടക്കുന്ന ഒരു വലിയ മൂർഖനും. ഞാൻ ചെന്ന് കാണുന്ന കാഴ്ചയിൽ കിണർ കണ്ടപ്പോൾ അത്ര വലിയ കിണറായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ കിണറ്റിൽ ഓക്സിജൻ ഉണ്ടാവുന്ന മുൻവിധിയോടുകൂടിയാണ് ഞാൻ ആ കിണറ്റിലേക്ക് ഇറങ്ങുന്നത്. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ്, അടിയിലെത്തിയപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലായത്, ഓക്സിജൻ ഇല്ല. നിന്ന് ആരുടെയൊക്കെയോ പ്രാർത്ഥന മൂലം എങ്ങനെയോ ഞാൻ മുകളിൽ കയറി വന്നു. അതിനുശേഷമാണ് ഞാൻ പേപ്പർ കത്തിച്ച് കിണറ്റിലേക്ക് ഇടാൻ നോക്കിയത്. അപ്പോഴാണ് ആ സത്യം നിങ്ങൾക്കും കൂടി മനസ്സിലാവുന്നത്. കണ്ടില്ലേ, ആ കിണറ്റിൽ പകുതിക്ക് താഴേക്ക് ഓക്സിജൻ ഇല്ല. ഞാൻ കത്തിച്ചിട്ട പേപ്പർ കെട്ടുപോയിരിക്കുന്നു. അതിനുശേഷം നമ്മൾ അവിടെ ഒരു ഉപയോഗശൂന്യമായ പറമ്പായതുകൊണ്ട് തന്നെ അതിലേക്ക് പൈപ്പ് കണക്ഷനും മറ്റും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കിണറ്റിലേക്ക് മോട്ടർ അടിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞാൻ തൊട്ടടുത്തുള്ള പൊടിയനിയിൽ നിന്നും കുറച്ച് ശിഖരങ്ങൾ വെട്ടിയെടുത്ത് അത് കൂട്ടമായി കെട്ടിവെച്ച് കിണറ്റിലേക്ക് ഇടുകയും വീണ്ടും വലിച്ചു കയറ്റുകയും ഇടുകയും ചെയ്തപ്പോൾ മുകളിലെ ഓക്സിജൻ കിണറിൻ്റെ അടിഭാഗം വരെ എത്തുകയും കിണറ്റിൽ വീണ് പിന്നീട് ഓക്സിജൻ ആവുകയും ചെയ്തു കേട്ടോ.
അതിനുശേഷം നമ്മൾ വീണ്ടും ഒന്നും കൂടി ചെക്ക് ചെയ്തപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ന്യൂസ് പേപ്പർ അടി വരെ കത്തി കറക്റ്റായിട്ട് തന്നെ അതിലേക്ക് കത്തിയപ്പോൾ നമുക്ക് മനസ്സിലായി കിണറിൻ്റെ അടി വരെ നമുക്കിപ്പോൾ നിലവിൽ ഓക്സിജൻ ഉണ്ടെന്ന്.
ആ അതവിടെ കെട്ടുപടഞ്ഞിരിയായിട്ട് വീഴാണ്ടിരിക്കാൻ അത് വലിക്കാൻ പറഞ്ഞത്.
അങ്ങനെ ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് കേട്ടോ വീണ്ടും രണ്ടാമത് ഒരു ഇറങ്ങൽ കൂടി ഇറങ്ങുന്നത്. അപ്പോൾ ആദ്യം നമ്മളെ തുണയായത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് ചേട്ടന്മാരും ഒരുപാട് അമ്മമാരും എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുടെ പ്രാർത്ഥന കാരണം മാത്രമാണ് ഇന്ന് ഈ ഒരു rescue ചെയ്ത് പൂർത്തിയാക്കാനും നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാനും എനിക്ക് സാധിച്ചു കേട്ടോ.
ഇതിനിപ്പോ പാമ്പിന് രണ്ടാമത്തെ ഇറങ്ങലാണ് കേട്ടോ. ആദ്യത്തെ ഇറങ്ങലില് ഓക്സിജൻ ഇല്ലാത്ത കാരണം പണി കിട്ടിയാണ്. കിണർ കണ്ടിട്ട് ആരും ഓക്സിജൻ ഉണ്ടെന്ന് തെറ്റിദ്ധരിക്കണ്ട. പല കിണറിന്റെയും പല സ്വഭാവമായിരിക്കും. ആ കിണറിന്റെ സ്ഥലം ആ കിട്ടി.
ചേട്ടാ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെന്നാ?
ആ ഞാൻ കണ്ടപ്പോ ഓക്സിജൻ ഉണ്ടെന്ന് വിചാരിച്ചടാ, ചെറിയ കിണറല്ലേ.
ആ
പക്ഷേ ഓക്സിജൻ വളരെ മോശമായിരുന്നു.
ഏത് കയറി ലൂസാക്കണം?
നിങ്ങൾ ആ കിണർ ശ്രദ്ധിച്ചാൽ മതി.
എവിടെ സാധനം?
അടിയില അതിൻ്റെ ഉള്ളിലാ.
ആ വേലാരടിയിലായില്ലേ?
ഏയ് ആ ഗുഹ മറ്റേ വങ്കിൻ്റെ ഉള്ളില്.
അകത്തേക്ക് പോയി. ആ ആ ഉള്ളിൽ പോയാ ആളിറങ്ങാന്ന് മനസ്സിലായി.
ഉം.
അതാണ്.
കിണറ്റിൽ ഓക്സിജൻ ഇല്ലാത്തതുകൊണ്ട് വലിയ മരശിഖരങ്ങൾ വെട്ടി കിണറ്റിലിടുകയും കയറ്റുകയൊക്കെ ചെയ്തപ്പോൾ പാമ്പ് കയറി പാമ്പ് ഒരു മാളത്തിൽ കയറി പോയിട്ടോ.
ചെരുപ്പടായിരുന്നു അല്ലേ? ആ
അപ്പോൾ ഞാൻ വിചാരിച്ചു പണി പാളി, ഇനി പാമ്പിനെ കിട്ടാനായിരിക്കും ഇനി അടുത്ത ബുദ്ധിമുട്ടെന്ന് മനസ്സിലാക്കിയപ്പോഴത്തേക്കും പക്ഷേ പാമ്പിന് അത്ര വലിയൊരു മാളമൊന്നും ആയിരുന്നില്ല. ആ മണ്ണിടിഞ്ഞതിൻ്റെ ഒരു സൈഡ് ഭാഗത്തായിട്ട് പാമ്പിനെ എനിക്ക് കാണാൻ പറ്റി കിണറ്റിലിറങ്ങിയപ്പോൾ തന്നെ കേട്ടോ.
പാമ്പ് പണിയില്ലണോ?
അത് വലിയൊരു ഭാഗ്യമായി. അല്ലെങ്കിൽ പിന്നീട് വീണ്ടും ഒരു വട്ടം കൂടി വന്ന് പാമ്പിനെ പിടിക്കാൻ വേണ്ടി ഇറങ്ങേണ്ട ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. കാഴ്ചയിൽ പാമ്പിൻ്റെ വയറിനകത്ത് മുട്ടയുള്ളത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം വെച്ചാൽ അത്രയും വലിയ മൂർഖൻ പാമ്പായിരുന്നു, നല്ല ഹെവി സൈസായിട്ടുള്ള ഒരു മൂർഖൻ പാമ്പായിരുന്നു. എന്നാൽ ചെറിയൊരു ക്ഷീണം പോലെ തോന്നിയിരുന്നു കേട്ടോ. എന്നാൽ വയറിൻ്റെ ഭാഗത്ത് ചെറിയ ചെറിയ ബോളുകൾ പോലെയും തോന്നിയതുകൊണ്ട് അതിൻ്റെ വയറ്റിൽ മുട്ട രൂപാന്തരപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കൊരു സംശയമുണ്ടായിരുന്നു. അതിനിപ്പോൾ ആണാണോ പെണ്ണാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്തോ എനിക്കങ്ങനെ ഫീൽ ചെയ്തിരുന്നു. അത് ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ കിണറിൻ്റെ അകത്ത് നമുക്ക് വേറെ മാറാനൊന്നും സ്ഥലങ്ങളില്ല. അതുകൊണ്ട് തന്നെ പാമ്പിനെ മാക്സിമം അഗ്രസീവ് ആക്കാതെ വളരെയധികം ശാന്തമായിട്ട് തന്നെ പാമ്പിനെ കൈകാര്യം ചെയ്തിട്ട് വേണം കേട്ടോ നമുക്കതിനെ ബാഗ് ചെയ്യാൻ.
വീടെടുത്തല്ലടാ.
അല്ലാത്ത പക്ഷം പാമ്പ് നമ്മളെ തിരിഞ്ഞ് അറ്റാക്ക് ചെയ്ത് വരികയാണെങ്കിൽ നമുക്ക് ഓടി മാറാനും പറ്റിയൊരു സാഹചര്യമില്ല. എന്നാൽ ഞാൻ നിൽക്കുന്ന ഈ നിൽക്കുന്ന കിണറ്റിൽ നിൽക്കുന്നതിൻ്റെ അടിഭാഗത്ത് വെള്ളമുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ കുറേ വേസ്റ്റ് ഇട്ട് നിറച്ചത് കൊണ്ട് ഒരു തിരമാലയുടെ മുകളിൽ നിൽക്കുന്ന ഒരു ഫീലിങ്ങിലായിരുന്നു ഞാൻ ഈ കിണറ്റിൽ നിൽക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാമ്പുണ്ട്, അതുപോലെ തന്നെ അടിയിൽ ചെളിയുണ്ട്, പിന്നെ കിണറ്റിൽ ഓക്സിജൻ്റെ പ്രശ്നം, മൊത്തത്തിൽ എല്ലാം കൊണ്ടും നല്ല ഒരു ടാസ്ക് കിണറായിരുന്നു. എന്നാൽ കിണർ കാണുമ്പോൾ വളരെ ചെറിയൊരു കിണർ, അധികം ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് നമുക്ക് നല്ല രീതിയിൽ rescue ചെയ്യാമെന്നുള്ളൊരു ധാരണയിലാണ് എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റിയത് കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെ ഒരു അബദ്ധം പറ്റാതിരിക്കാൻ ഞാൻ ശ്രമിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. മുകളിൽ നിൽക്കുന്നവർക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്ന് സഹായിക്കാനോ നമ്മളെ ഒന്ന് രക്ഷിക്കാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യമായിരിക്കും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എടുക്കാൻ വേണ്ടിയിട്ട് കിണറ്റിൽ ആരിറങ്ങിയാലും അവരും ഇതുപോലെ ബോധം കെട്ട് വീണ് ഓക്സിജൻ ഇല്ലാതെ മരണത്തിലേക്ക് എത്തുക തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ഇത് ഈ ഒരു rescue നമ്മൾ ചെയ്തു തീർത്തു എന്ന് പറഞ്ഞത് വളരെ ഒരു അനുഗ്രഹം തന്നെയാണ്, ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ.
ഫോണിൽ കയറ്റിക്കാനില്ലേ? റെഡിട്ടോ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അടിയിലെത്തിയപ്പോൾ എനിക്കത് ഓക്സിജൻ്റെ അളവ് ഇല്ല എന്ന് തിരിച്ചറിയാൻ പറ്റിയതും ഉണ്ടായിരുന്ന ഓക്സിജനെ ഞാൻ ഹോൾഡ് ചെയ്ത് മുകളിലേക്ക് കയറി
അതാ പറഞ്ഞ.
എന്തൊട്ട് പിന്നെ നോക്കണം, അത് കയറണല്ലോ പിന്നെ വലുത്.
വരാൻ പറ്റിയതൊക്കെ ഒരു വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ആരുടെയൊക്കെയോ പ്രാർത്ഥന തന്നെയാണ് കേട്ടോ.
എന്താ ആൾക്ക് വേണമെന്ന്?
അപ്പോൾ എന്തായാലും
ഏ?
എന്താ ആളുടെ ഫോണാ?
ആ ഒരു മൂർഖൻ പാമ്പിനെ നമുക്ക് നല്ല രീതിയിൽ തന്നെ rescue ചെയ്ത് അതിനെ പറ്റിയ നല്ലൊരു ആവാസ വ്യവസ്ഥയിലേക്ക്, നല്ലൊരു കാട്ടിൻ്റെ ഉള്ളിലേക്ക് കയറ്റിവിടാൻ നമുക്ക് സാധിച്ചു എന്നതും ഒരു ചാരിതാർത്ഥ്യമുണർത്തുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ.
വേണോ?
വേണോ മീൻ മേടിച്ചിട്ടുണ്ടെന്ന്?
എനിക്ക് വൈകിയില്ലേ, ഞാൻ കാണായിരുന്നു ലൈവ്. കുറച്ച് നേരത്തെ വരണ്ടേ?
ഇത് മലമ്പാമ്പാണാ?
ആ മലമ്പാമ്പ്.
അപ്പോൾ ഇതുപോലെ അടിപൊളി rescue വിശേഷങ്ങളും വീഡിയോസുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം lijo സൈനിങ് ഓഫ്.